അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്നു?
എങ്കിൽ പിന്നെ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കത്തോരനാണ്. ആദ്യമായിട്ട് ചക്ക ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തത്, തേങ്ങ, കുറച്ച് ജീരകം, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ സവാള,
അത് ശരി.
പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, കുറച്ച് കടുക്, കറിവേപ്പില, വറ്റൽമുളക്, കുറച്ച് സവാള.
രണ്ട് ഓലക്കീറോ വെള്ള തുണിയോ എടുത്തോളൂ എന്നെ മൂടാൻ.
ആദ്യമായിട്ട് ചക്ക അരിഞ്ഞത് കുറച്ച് വെള്ളവും ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഏകദേശം ഒരു വിസിലോളം കേൾപ്പിക്കണം.
Aha.
അത് റെഡിയാകുമ്പോഴേക്കും നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിന് മിക്സിയുടെ ജാറിൽ തേങ്ങയും കുറച്ച് ജീരകവും വെളുത്തുള്ളിയും പിന്നെ അരിഞ്ഞു വെച്ച സവാളയും 2 പച്ചമുളകും ചേർക്കുക.
എന്താ?
പിന്നെ കുരുമുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇടാൻ മറക്കല്ല്, ഒപ്പം കറിവേപ്പിലയും. എന്നിട്ട് ഇതെല്ലാം കൂടെ അരഞ്ഞു പോകാത്ത വിധം ചെറുതായിട്ട് ചതയ്ക്കുന്നത് പോലെ അതിനെ ശരിയാക്കി എടുക്കുക. നേരത്തെ ചക്ക വേവാനായിട്ട് വെച്ചിരുന്നില്ലേ, അത് ഏകദേശം ശരിയായെന്ന് തോന്നുന്നു.
അത് ശരി.
റെഡി ആയിട്ടുണ്ട് കേട്ടാ.
നിങ്ങൾ കളിയാക്കൊന്നും വേണ്ട.
ഇതിനും ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുക, ഒരുപാട് അരഞ്ഞു പോവല്ലേ. ഏകദേശം ഇതേപോലെയൊക്കെയാണ് ഇതിന്റെ കണക്ക്. അടുത്തതായിട്ട് ഫൈനൽ സ്റ്റേജ്.
തുടങ്ങി.
അതിന് പാൻ എടുത്ത് ചൂടാക്കി അതിലേക്ക് ലേശം എണ്ണ ഒഴിക്കണം. എണ്ണ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് ലേശം കടുകിടുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ സവാള അതിലേക്ക് ഇടുക. അതിനുശേഷം വറ്റൽ മുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കണം.
വേണ്ട.
ഫൈനലി ഉള്ളി മൂത്ത് വരുമ്പോൾ നേരത്തെ ചതച്ച് വെച്ചിരുന്ന അരപ്പ് ചേർത്ത് നന്നായി പച്ചമണം മാറുന്നത് വരെ ഇളക്കുക. അത് ശരിയായി വരുമ്പോൾ ലാസ്റ്റ് ചതച്ച് വെച്ചേക്കുന്ന ചക്ക അതിലേക്കിട്ട് നന്നായി യോജിപ്പിച്ചെടുക്കുക.
എന്നിട്ടെന്ത്?
അതിനുശേഷം അത് നന്നായിട്ട് അടച്ച് കുറച്ചു നേരത്തേക്ക് വേവിക്കുക.
നിന്റെ അവസാനമാണ്.
It's ready.
Aha.
ഇനി നമുക്ക് ചൂടോടെ ചോറിൻ്റെ കൂടെ കഴിക്കാം.
നീ അതെടുത്താ പിന്നാമ്പുറത്തെങ്ങാനും കൊണ്ടുവെക്ക്.